സ്പൈസി ചിക്കൻ ഇഷ്ടമുള്ളവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് കേത്തൽ ചിക്കൻ. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഞാനിത് ബൗളിലേക്ക് ചതച്ച ചെറിയുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കാശ്മീരി മുളക് പൊടി, ക്രഷ്ഡ് ചില്ലി, ലെമൺ ജ്യൂസ്, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ആഡ് ചെയ്യുവാണ്. നമുക്കിത് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇനി അതിലേക്ക് ഞാനിത് പെരിഞ്ജീരകമാണ് ചേർക്കുന്നത്. അതോടൊപ്പം തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടിയുണ്ട്. നന്നായി മിക്സ് ചെയ്തു അതും കൂടെ ചേർത്ത് ഒരു മണിക്കൂറിന് ശേഷം ഞാൻ ചിക്കൻ എടുത്തു. ഇത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി അതിലേക്ക് കറിവേപ്പിലയും മസാല തേച്ച് വെച്ചിരിക്കുന്ന ചിക്കനും ഞാനത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് തിരിച്ചു മറിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. നല്ല ഡീപ്പ് ഫ്രൈ ചെയ്ത് വേണം എടുക്കാൻ. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് സൂപ്പറാണ്, കാണുമ്പോൾ തന്നെ കൊതി വരുന്നുണ്ട്. അതിൻ്റെ ആ ഒരു എന്താ പറയുക ക്രഷ്ഡ് ചില്ലിയും സൂപ്പറാണ്. അതിൻ്റെ കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ സൂപ്പർ കോംബോയാണ്. അപ്പോൾ സ്പൈസി ചിക്കൻ ഇഷ്ടമുള്ളവർ ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. ഞാനിത് വറുത്ത് കോരി ഇത് മുഴുവനും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് പ്ലേറ്റ് ചെയ്യാം. ഇത് സിമ്പിളാണ് നമ്മുടെ കേത്തൽ ചിക്കൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണം നമ്മുടെ ചാനലിൽ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.